തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Nilambur നെടുങ്കയത്ത് കരിമ്പുഴയിൽ മുങ്ങിമരിച്ച വിദ്യാർത്ഥിനികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പൂർത്തിയായി. മൃതദേഹങ്ങൾ ആംബുലൻസിൽ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ന് രാവിലെ 7 മണിയോടെ തന്നെ പൂക്കോട്ടുംപാടം പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി 8:30-ഓടെ പൂർത്തീകരിച്ചു. തുടർന്ന് പോസ്റ്റ്മോർട്ടം ആരംഭിക്കുകയായിരുന്നു. രണ്ട് മൃതദേഹങ്ങളും 12:30-ഓടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആയിഷ റിദയുടെ മൃതദേഹം കന്മനം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ മെഹസനയുടെ മൃതദേഹം ചെല്ലൂർ പള്ളിപ്പാറ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലും ഖബറടക്കും. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് കൽപ്പകഞ്ചേരി കല്ലിങ്ങപ്പറമ്പ MSM HSS സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരിയായ കുറുങ്കാട് കന്മനം പുത്തൻവളപ്പിൽ ആയിഷ റിധ, പുത്തനത്താണി ചെല്ലൂർ കുന്നത്ത് പിടിയേക്കൽ ഫാത്തിമ മെഹസിന എന്നിവർ മുങ്ങി മരിച്ചത്. രണ്ട് കുട്ടികളുടെയും ബന്ധുക്കളും അധ്യാപകരും ഉൾപ്പെടെയുള്ളവർ ജില്ലാ ആശുപത്രിയിലെത്തിയിരുന്നു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.